അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. നമ്മൾ നിരന്തരമായി പഠിച്ചിരിക്കേണ്ട ഒരു പഠനം ABCD. നമുക്കൊക്കെ ABCD പഠിക്കേണ്ടത് നിർബന്ധമാണ്. അങ്ങ് ABCD എന്ന ആ ഒരു സ്പെല്ലിങ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഒരു മനുഷ്യനെ നല്ലൊരു മനുഷ്യനായി മാറാൻ, Man is a thinking animal, മനുഷ്യൻ ചിന്തിക്കുന്നൊരു മൃഗമാണ് എന്ന് ഏതോ ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞതായിട്ട് ഓർക്കുന്നു. മനുഷ്യൻ ചിന്തിക്കുന്ന നല്ലൊരു മനുഷ്യനായി മാറാൻ ABCD പഠിക്കണം. ABCD അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെയൊക്കെ കൂട്ടത്തിലുണ്ട്. എങ്ങനെയൊക്കെയോ അങ്ങനെ ജീവിച്ചു പോകുന്നു. എങ്കിൽ നമ്മുടെ മനസ്സിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയൊരു പോയിൻ്റാണ് എ, ആറ്റിറ്റ്യൂഡ്. നമ്മുടെ മനോഭാവം നന്നാവണം. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുക, നിങ്ങളെ മനോഭാവത്തിൽ വല്ല മാറ്റങ്ങളുണ്ടോ, വല്ല പ്രശ്നങ്ങളുണ്ടോ എന്ന് സ്വന്തം ഒന്ന് വിലയിരുത്തുക. നിങ്ങളെ വിലയിരുത്താൻ നിങ്ങളല്ലാതെ ഈ ലോകത്താരുമില്ല. മറ്റൊരാൾക്ക് നിങ്ങളെ വിലയിരുത്താൻ കഴിയില്ല. എ എന്ന ആറ്റിറ്റ്യൂഡ്, മനോഭാവം നന്നാക്കുക. ഇടപെടുന്നിടത്തും എല്ലായിടത്തും നമ്മുടെ മനോഭാവം നന്നായിരിക്കണം. ഞാൻ ചുരുക്കി പറയാണ്. രണ്ടാമത് ബി ആണ്, ബിഹേവിയർ. നമ്മുടെ ബിഹേവിയർ നന്നായിരിക്കണം. നമ്മുടെ പെരുമാറ്റം, ഒരാളോടുള്ള പെരുമാറ്റം, നമ്മുടെ ആഗ്രഹം, ഇതൊക്കെ പെരുമാറുമ്പോൾ നമ്മൾ ശരിക്കും പ്രകടിപ്പിക്കണം. പുഞ്ചിരിച്ചുകൊണ്ടുള്ള പെരുമാറ്റം, പുഞ്ചിരിച്ചുകൊണ്ട് മുഖത്ത് നോക്കി സംസാരിക്കുക. ഒരാളോട് ഇടപെടുമ്പോൾ അദ്ദേഹത്തെ വെറുപ്പിക്കാത്ത നിലക്കുള്ളൊരു ജീവിതം, അതാണ് B. A attitude, B behaviour. അതുപോലെ സി ക്യാരക്ടർ. നമ്മുടെ ക്യാരക്ടർ നന്നായിരിക്കണം. ക്യാരക്ടർ മോശമാണ്, അവനൊരു വലിയ ഒരു ഉഷാറുള്ള ആളല്ല, അവന്റെ ക്യാരക്ടർ വളരെ മോശമാണ്, അവൻ നല്ല ക്യാരക്ടറാണ് എന്നുള്ള ഒരു മനോഭാവം ഉണ്ടല്ലോ, മറ്റൊരാൾ പറയണം നല്ലൊരു ക്യാരക്ടറാണ്, ഉപകാരപ്രദമായ കാര്യങ്ങളെ അദ്ദേഹത്തിൽ നിന്നുണ്ടാവാറുള്ളൂ എന്നുള്ള നല്ലൊരു മനോഭാവം ഉണ്ടാക്കിയിരിക്കുക. അങ്ങനെ വരും.